ചേരുകയാണ്. എന്തായാലും ലക്ഷ്യത്തിലേക്കുള്ളൊരു യാത്രയാണ്. കഴിഞ്ഞ കുറേ ഇപ്പോൾ 2025-ന്റെ അവസാനം വരെ വലിയ ആ ലക്ഷ്യം വിജയിക്കുന്ന ഒരു സാഹചര്യം വന്നു. ഇനി 26-ലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണ് ലക്ഷ്യം?
ലക്ഷ്യത്തിലെത്തുമെന്നുള്ള സംശയമില്ല. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇവിടെ വെച്ചാണ് congress നേതാക്കന്മാരുടെ കോൺക്ലേവ് നടന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന കോൺക്ലേവിൽ എടുത്ത തീരുമാനങ്ങളും അതിനുശേഷം ലോക്കൽ ബോഡി ഇലക്ഷനിലും എടുത്ത തീരുമാനങ്ങളെല്ലാം വിജയകരമായി നമുക്ക് പര്യവസാനിപ്പിക്കാൻ കഴിഞ്ഞു. വൻപിച്ച വിജയം നമുക്ക് നേടാൻ കഴിഞ്ഞു. ഇനി അടുത്ത മൂന്നാമത്തെ കോൺക്ലേവാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി. തീർച്ചയായും ഇവിടെ വെച്ച് നടക്കുന്ന ഈ 2 ദിവസത്തെ നേതൃത്വ യോഗം വിജയത്തിലെത്തും. അത് ഉറച്ച തീരുമാനങ്ങൾ, അധികാരത്തിൽ തിരിച്ചു വരാനുള്ള എല്ലാ ഉറച്ച തീരുമാനങ്ങളും ഒറ്റക്കെട്ടായി എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ്.
ഇപ്പോഴും ഒരു വലിയ ആത്മവിശ്വാസം ലഭിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം കൂടുതൽ മുന്നോട്ട് പോകാൻ എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ് കരുതുന്നത്?
ഇപ്പോൾ ജനങ്ങൾ UDFന് മാൻഡേറ്റ് നൽകിയിരിക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാൾ മികച്ച വിജയം തരാൻ കേരളത്തിലെ വോട്ടർമാർ തയ്യാറായി നിൽക്കുകയാണ്.
അങ്ങോട്ട് മൂവ്
സ്വാഭാവികമായും ജനങ്ങളുടെ വികാരവും ജനങ്ങളുടെ അഭിപ്രായവും അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനം നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം.
ഇങ്ങോട്ട് വിളിക്കാം.
അതിന്റെ ഭാഗമായി ഘടകകക്ഷികളുമായുള്ള ഊഷ്മളമായ ബന്ധം അത് നിലനിർത്തി പോവുക, സ്ഥാനാർത്ഥി നിർണയത്തിൽ വിജയസാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയം നടത്തുക, ഇതൊക്കെയാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും ചെയ്യേണ്ട ഉത്തരവാദിത്വം. അത് നിർവഹിക്കാൻ തീർച്ചയായും ഇവിടുന്ന് ചേരുന്ന ഈ യോഗം സുപ്രധാനമായ തീരുമാനമെടുക്കും.
ജനങ്ങളൊരു മാറ്റത്തിന് തയ്യാറായി കഴിഞ്ഞു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതലേ വ്യക്തമാണ്. അത് കഴിഞ്ഞിട്ട് നിയമസഭ ഉപതെരഞ്ഞെടുപ്പുകളിലും അത് വ്യക്തമായിരുന്നു. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിലും ജനങ്ങളുടെ തീരുമാനം വളരെ വ്യക്തമാണ്. UDF അധികാരത്തിൽ ഭരണം 10 വർഷത്തെ Pinarayi Vijayan ന്റെ ഭരണത്തിന് അവസാനം കുറിക്കണം. അതുപോലെ തന്നെ BJP നേതൃത്വം നൽകുന്ന വർഗീയ ഫാസിസ്റ്റ് അവരുടെ നടപടി, അത് ആ ഭരണം, അത് കേന്ദ്രത്തിലെ മോദി ഭരണവും kerala ത്തിലെ Pinarayi Vijayan ഭരണവും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ് കാണുന്നവരാണ് kerala ത്തിലെ ജനങ്ങൾ. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ഈ ക്രിസ്മസ് കാലത്ത് മതന്യൂനപക്ഷങ്ങൾക്ക്, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടന്ന അതിക്രമങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായ ബസേലിയസ് മോറാൻ മോർ ബസേലിയസ് തൃതീയൻ കാതോലിക്ക ബാവ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ നടന്ന ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ അലങ്കോലമാക്കിയതൊക്കെ തന്നെ വളരെ ഗൗരവത്തിൽ kerala ത്തിലെ വോട്ടർമാർ ചിന്തിക്കുന്ന വിഷയമാണ്.
ഒരു കാര്യം, ഈ വർഗീയതയെ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ എതിർക്കുന്നതെന്നാണ് CPM പലപ്പോഴും പറയുന്നത്. Pinarayi Vijayan വാർത്താ സമ്മേളനങ്ങളെല്ലാം നിരന്തരം ആവർത്തിക്കും. പക്ഷെ അവിടെ കൈകോർക്കുന്ന ഒരു കാഴ്ച പലപ്പോഴും ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഹലോ ഹലോ, പെട്ടെന്ന് പറ. ആ,
Pinarayi Vijayan എക്കാലത്തും വർഗീയതയെ താലോലിക്കുന്ന ഒരു നേതാവാണ്.
മരിച്ചോ? അയ്യോ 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 അയ്യോ
അദ്ദേഹം ന്യൂനപക്ഷ വർഗീയത ഉപയോഗിച്ച് അധികാരത്തിൽ വരാൻ ശ്രമിച്ചിട്ടുണ്ട്.
അയ്യോ, ഞാനിപ്പോൾ ഷൂട്ടിങ്ങിലാണ്, എനിക്കിപ്പോൾ എടുക്കാൻ വയ്യ.
ഭൂരിപക്ഷ വർഗീയത ഉപയോഗിച്ച് അധികാരത്തിൽ വരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ വിളിച്ചോളാം.
അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയും അതിന്റെ ആനുകൂല്യം പാർട്ടിക്ക് തനിക്കും നേടാൻ വേണ്ടി ശ്രമിക്കുന്ന നേതാവാണ് Pinarayi Vijayan.
പട്ടി മരിച്ചു, പട്ടി മരിച്ചു.
അത് അദ്ദേഹത്തിന്റെ രക്തത്തിൽ കലർന്ന ഒന്നാണ് ഈ വർഗീയതയെ താലോലിക്കുക എന്നുള്ളത്. അതിപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കും.
പ്ലീസ്.
സ്വർണ്ണക്കൊള്ളയൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നു. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച്
അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വർണ്ണക്കൊള്ള മാത്രമല്ല, ആന്റണി രാജുവിന് എതിരായി വന്ന ഒരു മന്ത്രിസഭയിൽ മന്ത്രിയാക്കി 2.5 വർഷം ഇരുത്തി നിയമസഭാ സീറ്റ് കൊടുക്കുകയും പിണറായി വിജയന്റെ ഇടത്തും വലത്തും എപ്പോഴും ഇരുത്തി പത്രസമ്മേളനം ഉൾപ്പെടെയുള്ള നടത്തുന്ന ആന്റണി രാജു ജയിലിൽ പോകാൻ പോവുക. അതും CPM ഇടതുപക്ഷ മുന്നണിക്കും തീർച്ചയായും ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്.
അവിടെ ഓ ഓ
അപ്പൊ സ്വർണ്ണക്കൊള്ള മാത്രമല്ല, ഈ തൊണ്ടി മുതൽ പോലും മോഷിക്കുന്ന ഒരു മുന്നണിയായിട്ട് LDF മാറി.
കിരണൻ്റെ ബോഡി. അതെ അതെ, അത് മറ്റേ മോഡൽ പ്രസ് ചെയ്തിട്ടേ.
വളരെയധികം നന്ദി. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP ആണ് നമ്മോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചത്.
ആ, മോഡൽ ഞാൻ.